ഈ വീഡിയോ കണ്ട മുതൽ ചിരിച്ചിട്ടൊരു വൈക്കായിട്ടോ. അപ്പോൾ ഇത് എപ്പം നടന്നാണ് എവിടെയാണെന്നൊന്നും അറിയില്ല. ഒരു ഡിവോഴ്സ് കേസിനായിട്ട് വക്കീലും ജഡ്ജി തമ്മിലൊരു കോൺവെർസേഷനാണ്, ഒന്ന് കണ്ടു നോക്ക്. ചിരിച്ചിട്ടൊരു വൈക്കാവും. Okay.
6,16,300 per month.
And what is the amount she is expecting from the court with regarding to maintain her life in the same standard of life that her husband?
What is the requirement? Husband must be having 10 crores of income because he is getting, court will grant 5 crores to.
To a reasonable amount, my lord. My humble submission.
Why should I do that exercise?
In order to show the actual picture, my lord.
There is a duty, there is a duty also. No, please don't tell the court that this is all a person requires. Please tell your client. What is this? You have no other responsibility of the family. You don't have to take care of the children. You want for yourself. You say, I want 6,16,000. Does anybody spend this much? A single lady for herself? Oh, if she wants to spend, let her earn.
Okay, അപ്പോൾ ഇതിൽ ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഭർത്താവിന് 10 കോടി വരുമാനം ഉണ്ടെങ്കിൽ, 10 കോടീൻ്റെ അസറ്റ് ഉണ്ടെങ്കിൽ 5 കോടി ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം വക്കീൽ ഏതൊരു മണകുടാഞ്ചൻ വക്കീലാണ്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്, ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ എല്ലാ സ്വത്തും അടിച്ചു മാറ്റാമെന്ന്, ജീവനാംശം എന്നുള്ള പേരിൽ 6,16,300 രൂപ മാസം കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇവർ വക്കീലിൻ്റെ കൂടെ പോയിട്ട് ചോദിച്ചത്, ജഡ്ജിനോട് ചോദിച്ചത്. പക്ഷേ ജഡ്ജി വനിതാ ജഡ്ജിയാണ്. അപ്പോൾ വനിതകളെ വനിതകൾക്കല്ലേ അറിയുള്ളൂ. നന്നായിട്ട് നിർത്തിയിട്ട് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട് ഭർത്താവിനെ ഊറ്റി ജീവിക്കുകയാണ്. ഇതെവിടെ നടന്നതെന്ന് അറിയില്ല, എന്തായാലും കണ്ടു നോക്ക്. ഓ രക്ഷയില്ല. ഇതിപ്പോൾ വനിതാ ജഡ്ജി ആയതുകൊണ്ട് ഒന്നും പറയാനില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുരുഷ ജഡ്ജി ആണെങ്കിൽ ഓനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും.